ORR നഷ്ടപരിഹാരം പൈസ ലഭിക്കുന്നതിനുള്ള വിശദാംശങ്ങൾ. വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡ് പദ്ധതിയിൽ നഷ്ടപരിഹാരം നൽകുന്നത് National Highways Authority of India NHAI ആണ്. ആദ്യഘട്ടത്തിൽ 25 ഭൂമുടമകൾക്ക് നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ നൽകുമെന്ന് NHAI അറിയിച്ചിട്ടുണ്ട്. ഈ ഭൂമുടമകൾ പള്ളിച്ചൽ, വെങ്ങാനൂർ, വിളപ്പിൽ എന്നീ പ്രദേശങ്ങളിലുള്ളവരാണ്. അടുത്ത ഘട്ടത്തിൽ 29 ഭൂമുടമകൾക്കും നഷ്ടപരിഹാരം നൽകാനാണ് പദ്ധതിയുള്ളത്. എന്നാൽ 6000-ലധികം ഭൂമുടമകൾ ഇനിയും പരിഹാരം കിട്ടാതെ കാത്തിരിക്കുന്ന നിലയിലാണ്. NHAIയുടെ അന്തിമ അംഗീകാരം ലഭിച്ചാൽ പണം നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൃത്യമായ ഇതുവരെ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. വിശദാംശങ്ങൾ അറിഞ്ഞു മാത്രം തീരുമാനം എടുക്കുക. Bharat public media. ഈ വീഡിയോ കണ്ട് സഹായകമാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വിവിധ സർക്കാർ പദ്ധതികളും വായ്പ വിവരങ്ങളും അറിയാൻ ബെൽ ഐക്കൺ അമർത്തി അറിയിപ്പുകൾ ലഭിക്കൂ.